AFൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എവിടെയാണ് ഞങ്ങൾ പോകുന്നത് വെച്ചാൽ തമ്പനയിൽ കണ്ടല്ല, 50 രൂപക്ക് ബോട്ട് സർവീസ് ഉണ്ടെന്ന് ബോട്ട്. അപ്പോൾ എന്താണെന്ന് ഞങ്ങളും കേട്ട് അതൊന്ന് കാണാൻ പോവുകയാണ്. കാണാനല്ല, കയറാൻ ഫാമിലിയായിട്ട് പോവുകയാണ്. അത് സ്ഥലം എന്ന് വെച്ചാൽ വേറെ എവിടെയല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള പറശ്ശിനിക്കടവ്, ഇതാണ് സ്ഥലം. അങ്ങനെ ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ ഇതാ നല്ലൊരു ഇതാണ്. ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. ഹൗസ് ബോട്ടുണ്ട്, പിന്നെ നോർമൽ ചെറിയ ബോട്ടുണ്ട്. എല്ലാത്തിനും പെർ ഹെഡിന് 50 രൂപയാണ്. അതൊരു 45 മിനിറ്റോളം ഒന്ന് കറക്കും. അല്ല ഫുൾ ഡേ വേണമെങ്കിൽ അതുമുണ്ട്, അങ്ങനെയുള്ള സർവീസ് ഉണ്ട്. ഞങ്ങൾ ഈ ചെറിയൊരു ബോട്ട് എടുത്തത് കാരണം വെച്ചാൽ ഇതിലൊരു 8 പേർക്കുള്ളതാണ്. വലുതെന്ന് വെച്ചാൽ ആൾക്കാർ ഒരുപാട് ഫുള്ളായാലേ പോകും. അതുകൊണ്ട് ഞങ്ങൾ ചെറുതിൽ 8 പേരായതുകൊണ്ട് ഇതിൽ കയറി. ഫാത്തിയൊക്കെ ഫുൾ ഇതാണ്, അതിൽ കയറിയിരുന്നൊരു വണ്ടി വിട്ടിട്ടില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതേ നമ്മളെ ഈ പറശ്ശിനിക്കടവ് ആ വളപട്ടണം പുഴ, ആ പുഴയിലേക്കൂടി ഇങ്ങനെ പോവാണ്. സൈഡിൽ വലിയ ബോട്ടൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ യാത്ര പുറപ്പെട്ടു. ഒരു 50 രൂപയുള്ളൂ. എന്തായാലും ഒരു ഫാമിലി ആയിട്ടൊക്കെ പോകുന്നൊരു 4 പേരൊക്കെ ഉണ്ടെങ്കിലും 200 രൂപയുള്ളൂ. നോക്കിയാൽ എന്ത് സുന്ദരമായതാണ്. അത് പുറകിലുള്ളത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര അമ്പലം എന്ന് പറയാൻ പറ്റില്ല, മടപ്പുരയാണ്. അതിൻ്റെ ഫ്രണ്ടിലെ കൂടിയാണ് ഇത് പോകുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ബോട്ട് ജെട്ടിയും. ഫാത്തിയൊക്കെ നല്ലൊരു ഹാപ്പി മൂഡിലാണ്. നല്ല കാഴ്ചകളാണ്, നല്ല നല്ല വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളമാണ്. കാലാവസ്ഥയും നല്ല അനുകൂലമാണ് ഞങ്ങൾക്ക്. ഇത് നോക്കി ദൂരക്കാഴ്ചയൊക്കെ രണ്ട് സൈഡിലും മരങ്ങളും. ബോട്ടിൻ്റെ അകത്ത് എല്ലാവരും ഒന്നൊരു തുടക്കത്തിലൊരു ചെറിയൊരു എന്താണെന്നറിയില്ല, അവരൊന്ന് സൈലൻ്റായിട്ടിരിക്കുകയാണ്. പിന്നെ അതിനു മുമ്പായിട്ടൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വലിയ ചിലവൊന്നുമില്ല, ഒരു ലൈക്കൊന്ന് അടിച്ചേന്ന്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി എന്താ ക്ഷേദമില്ലാതെ ഒരു ഉപകാരം, അതും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പം നമ്മൾ ബോട്ട് കണ്ടല്ലോ, ഇതാണ് ചെറിയൊരു ബോട്ടാണിത്. ഒരു 8 പേർക്ക് ഇരിക്കാൻ പറ്റുകയാണ്. 45 മിനിറ്റോളാണ് ഇത് നമ്മൾ 50 ദിർഹംസിന്, അല്ല സോറി 50 രൂപക്ക് കറങ്ങുന്നത്. ഇപ്പം കുറച്ച് ധൈര്യമൊക്കെ വന്ന് പിള്ളേർക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ തുടങ്ങി. നല്ല കാറ്റുമുണ്ട്, നല്ല ഇളം കാറ്റ്, തണുത്ത കാറ്റ്. ആ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ശരിക്കും അതിൻ്റെ ഒരു എന്താ സുഖം അറിയുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് പറശ്ശിനി പുഴയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്.
പറശ്ശിനിപ്പാലത്തിന്റെ അടിയിലൂടെ ഇപ്പം നമ്മൾ ബോട്ടെത്തി. അതിലെ കൂടി ഞങ്ങൾ പോവാണ്. അതൊരു റൗണ്ടാണ്. പിന്നെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം മുതൽ അത് 45 മിനിറ്റ് പെട്ടെന്ന് ആകുന്നുണ്ട്. ഒരു റൗണ്ട് അടിക്കുമ്പം തന്നെ 45 മിനിറ്റ് ആവുന്നുണ്ട്. 40, 45 മിനിറ്റാണ് അവർ പറയുന്നത്. ഇതൊരു ഹൗസ് ബോട്ട് വരുന്നുണ്ട്. അത് ഒരുപാട് ആൾക്കാർ അത് രാവിലെ പോയതാണെന്ന് പറഞ്ഞത്, ഫുൾ ഡേ എടുത്താന്ന് പറഞ്ഞവർ, ഇൻക്ലൂഡിങ് ഫുഡൊക്കെ ഉള്ള. അതിനെത്ര റേറ്റ് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you all.